Hello സുഹൃത്തുക്കളെ, ഞങ്ങളിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നന്ദിയോട് പച്ചയിൽ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറിയാണ്. നമുക്കിവിടെ ഒരു നാൽപ്പത്തി ഒൻപത് സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കാലിത്തറയാണ്. ഇപ്പം മൊത്തത്തിലൊന്ന് കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കറക്റ്റ് ഭൂമിയുടെ കിടപ്പ് നമുക്കറിയത്തില്ല. നിരന്ന വസ്തുവാണ്. നമുക്ക് മൊത്തം അൻപത് സെൻറ്റായിരുന്നു. ഇപ്പം റോഡിന് വീതി കൂടി വന്നപ്പോഴത്തേക്ക് നാൽപ്പത്തി ഒൻപത് സെൻറ്റ് വസ്തുവായിട്ട് മാറിയിട്ടുണ്ട്. കോൺക്രീറ്റ് തടമാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. ഏകദേശം നമുക്കൊരു ഇരുപത് മീറ്ററോളം ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. കോൺക്രീറ്റ് റോഡിന് ഫ്രണ്ടേജ് ഇതിന് ബാക്കിലായിട്ടാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ അപ്പുറ സൈഡാണ് നമുക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ വരുന്നത്. നന്ദിയോട് സ്വിമ്മിംഗ് പൂള് പച്ചയിൽ. അപ്പോൾ പച്ചയിൽ ക്ഷേത്രം ഇതിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറിയാണ് വരുന്നത്. മൊത്തത്തിൽ കാട് കിടക്കുന്നതുകൊണ്ട് വസ്തുവിൻ്റെ നിരപ്പ് നമുക്കറിയില്ല. അപ്പോൾ മൊത്തം നാൽപ്പത്തി ഒൻപത് സെൻറ്റ് വസ്തുവാണ് വരുന്നത്. ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് അൻപത്തി അയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് സെൻറ്റ് വസ്തു കൊണ്ട് അൻപത്തി അയ്യായിരം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിലുള്ള കുറവ് ചെയ്ത് നമുക്ക് ഈ പ്രോപ്പർട്ടി കൊടുക്കാവുന്നതാണ്. വീട് വയ്ക്കാൻ ഏതിനും അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. നല്ല രീതിയിൽ ആൾ താമസമുള്ള മേഖലയും കൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അതിവേഗം നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു എക്കോ ടൂറിസം മേഖലയാണ് പൊന്മുടി ഹിൽ ടോപ്പ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് നമ്മുടെ ഈ പൊന്മുടി ഹിൽ ടോപ്പ് വരുന്നത്.
നമ്മളെ ഈ പ്ലോട്ടിലേക്ക് വരുന്ന കോൺക്രീറ്റ് തടമാണ്. നമ്മളെ ഈ പ്ലോട്ടിലെത്തി ആ തടം തീരുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ വീട് വയ്ക്കാം. അതുപോലെ തന്നെ ചെറിയ കൃഷിയോ കാര്യങ്ങളോ ചെയ്യുന്നവർക്ക് ചെയ്യാം. തിരുവനന്തപുരം ജില്ലയിൽ നന്ദിയോട് പച്ചയിൽ എന്ന പ്രദേശത്താണ്. മൊത്തം നാൽപ്പത്തി ഒൻപത് സെൻറ്റ് വസ്തുവുണ്ട്. പെർ സെൻറ്റ് അൻപത്തി അയ്യായിരം രൂപയാണ് ചോദ്യവില. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഇതാണ് സ്വിമ്മിംഗ് പൂള്. സ്വിമ്മിംഗ് പൂളിന് നേരെ മുകളിലാണ് നമ്മളെ പച്ചയിൽ ക്ഷേത്രം. ഈ കാണുന്ന നമ്മളെ പച്ചയിൽ ക്ഷേത്രം. ക്ഷേത്രത്തിന് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മളെ സ്വിമ്മിംഗ് പൂള് വരുന്നത്.
നമ്മുടെ ഈ പ്ലോട്ടിന് സമീപമായി വരുന്ന സ്കൂളാണിത്, L P school.
D B L P S പച്ച ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്കൂളാണ് പച്ച സ്കൂൾ. ഇവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ നമ്മളെ പ്ലോട്ടിലേക്ക്.
ഈ കാണുന്നതാണ് കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. പച്ച ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിന് സമീപമായിട്ടാണ് നമ്മുടെ ഈ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് ഈ സ്വിമ്മിംഗ് പൂളിനും ഈ ക്ഷേത്രത്തിനും ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. വീട് വയ്ക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായൊരു പ്ലോട്ട് കൂടിയാണിത്. ഈ കാണുന്നതാണ് നന്ദിയോട് ജംഗ്ഷൻ. നന്ദിയോട് ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് കാണുന്ന ഈ റോഡ് നെടുമ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം പച്ച. ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആർച്ചിനകത്തുകൂടിയുള്ള റോഡ് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി എത്തുന്നത്.